ബഹുമാനപ്പെട്ട ശ്രീ പീയുഷ് ഗോയൽജിയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ ഒരു ദിവസം ശിവകാശിയിലെ ഫയർവേർക്ക്സ് ഇൻഡസ്ട്രി അതിൻ്റെ എല്ലാ പാർട്ടിക്കിൾസുമായിട്ടുള്ള ഒരു ദിവസം മുഴുവൻ നീണ്ടു നിന്ന യോഗത്തിന് ശേഷം പ്രധാനപ്പെട്ട രണ്ട് ഫാക്ടറി യൂണിറ്റ്സിൻ്റെ സന്ദർശനവും അവിടുത്തെ തൊഴിലാളികളുമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങളെ സംബന്ധിച്ചല്ല പക്ഷേ അവരുടെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തതിന് ശേഷമാണ് പൂരത്തിൻ്റെ നവ നടത്തിപ്പിനാവശ്യമായ ഒരു രൂപരേഖ തയ്യാറാക്കി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ പുനഃക്രമീകരണത്തിന് വേണ്ടി അപേക്ഷിക്കാനുള്ള ഒരു വിവര ശേഖരണം മാത്രമാണ് എന്ന് ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുടെയും ഇതിനകത്ത് പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പുതുതായി രൂപീകരിച്ച് എന്നാൽ ഈ വർഷം മാത്രം വളരെ വ്യത്യസ്തമായ രീതിയിൽ നടത്തപ്പെട്ട് അത് ജനരോഷം സൃഷ്ടിക്കുന്ന തരത്തിൽ ഒരു പ്രകടനം കാഴ്ചവെക്കേണ്ടി വന്ന ദുരവസ്ഥ ഇതിനെല്ലാം കൂടി പരിഹാരമാവുന്ന ഒരു നവ നടത്തിപ്പിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ തുടക്കമെന്ന നിലയ്ക്ക് ഒരു പ്രീ പ്രിലിമിനറി യോഗം മാത്രമാണ് ഇന്ന് നടന്നിട്ടുള്ളത് ഇതിൽ നിന്ന് സ്വരൂപിച്ചിട്ടുള്ള അവർ നൽകിയ വിഷയങ്ങളായാലും അതിന് നൽകിയ മറുപടികളായാലും റെക്കോർഡ് ചെയ്ത് ഒരു ഡോക്യുമെൻറ്റാക്കി ബഹുമാനപ്പെട്ട കോമേഴ്സ് മിനിസ്റ്റർ ശ്രീ പീയുഷ് ഗോയലിൻ്റെ സമക്ഷം സമർപ്പിക്കും ഇത് സാങ്കേതികമായ എല്ലാ പഠനങ്ങൾക്കും പൊതുസാധ്യതകൾക്കും വഴിതെളിക്കുന്ന തരത്തിൽ ബഹുമാനപ്പെട്ട കോടതികളുടെയെല്ലാം രാജ്യത്ത് നിയമം അതിൻ്റെ ശുദ്ധമായ നടത്തിപ്പിന് വേണ്ടി നിർദ്ദേശങ്ങൾ ശക്തമായ നിയമനിർദ്ദേശങ്ങൾ നടപ്പ് നടത്തിപ്പ് രീതികളിലുള്ള എന്തവലംബിക്കണം എന്ന് നിർദ്ദേശിക്കുന്ന കോടതികളുടെ മുഴുവൻ അംഗീകാരത്തിനായി അനുവാദത്തിനായി സമർപ്പിക്കപ്പെടുന്നതായിരിക്കും ഇതിനെ സംബന്ധിച്ച് സാങ്കേതിക വിഭാഗങ്ങളിൽ ഇപ്പോൾ തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച് ഇവിടുത്തെ ആർക്കിയോളജി അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പെസ്സോ പെസ്സോയിലെ തന്നെ കെമിക്കൽ അനലിസ്റ്റ് അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് മിനിസ്ട്രി ഓഫ് കോമേഴ്സ് ആൻഡ് ഡെപ്യൂട്ടി സെക്രട്ടറി എല്ലാവരും ഇവിടെ ഇന്നലത്തെ എല്ലാ ഡെലിബറേഷൻസും തുടങ്ങി ഇന്നത്തെയും ഇനി നടക്കാൻ പോകുന്ന അതുമായി ബന്ധപ്പെട്ട് ഒരു ഇൻഡയറക്റ്റ് ബന്ധമുള്ള ഓയിൽ കമ്പനികൾ ടൂറിസത്തിൻ്റെ പാട്ടേക്കേഴ്സിനെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഇവരുടെ എല്ലാം വിശാലമായ ഇന്ന് നടന്ന് പൂരവുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ നിർദ്ദേശങ്ങളും അടങ്ങിയ ആവശ്യങ്ങളും അടങ്ങിയ അവകാശ സ്ഥാപനത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട് പൂർണ്ണമായ ഒരു അവലോകനം എന്ന് പറയുന്നത് ഇനി മുന്നോട്ടുള്ള അനേകം ചർച്ചകളിലൂടെയായിരിക്കും പക്ഷെ കാലേ കൂട്ടി ഉള്ള നിശ്ചയങ്ങളും പിന്നെ അതിൻ്റെ ലംഘനങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് മാത്രം നടത്താനുള്ള ഉദ്യോഗസ്ഥരുടെയും അഡ്മിനിസ്ട്രേഷൻ്റെയും ടെക്നിക്കൽ എക്സ്പേർട്സിൻ്റെയും ഇടപെടൽ എന്ന് പറയുന്നത് വിഘാതമോ കാലതാമസമോ പൂരത്തിൻ്റെ ആരാധനാക്രമത്തിനായാലും ശരി തന്നെ ആനന്ദകരമായ സന്തോഷകരമായ ഒരു പൂര ആസ്വാദനത്തിനും വിഘാതം സൃഷ്ടിക്കാത്ത രീതിയിലുള്ള എല്ലാവരെയും ജനങ്ങളെ സന്തോഷിപ്പിച്ച് ഒരു പൂരം അവതരിപ്പിക്കാൻ സാധിക്കുക ഇനി അങ്ങോട്ടുള്ള പൂരങ്ങളെല്ലാം അങ്ങനെ ആവണം അതിൽ നിന്ന് നമുക്ക് പൂരത്തിൻ്റെ നടത്തിപ്പിലെ വളർച്ചയിലേക്ക് നയിക്കുന്ന ഒരു തീരുമാനം ജനുവരി മാസമെങ്കിലും നമുക്ക് ജനങ്ങളെ അറിയിക്കാൻ സാധിക്കുന്ന തരത്തിൽ രീതികൾ അവലംബിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നതിന് ആ തീരുമാനം അറിയിക്കുന്നത് കോടതിയുടെ അനുവാദപ്രകാരം കൂടി ആശീർവാദത്തോടു കൂടി അത് സെൻട്രൽ അതിനകത്ത് സ്റ്റേറ്റിൻ്റെ കമ്പോണൻസും കൂടി അംഗീകരിക്കുന്നു അവർക്ക് സാധിച്ചു കൊടുക്കുവാൻ കഴിയുന്ന പാരാമീറ്റേഴ്സ് എന്താണ് എന്നുകൂടി പരിശോധിച്ചിട്ട് അതിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര കോമേഴ്സ് മിനിസ്ട്രിയിൽ നിന്ന് അതിനുള്ള ഒരു ഫൈനൽ രൂപം പ്രഖ്യാപിക്കപ്പെടും എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുക അല്ല ആ ചർച്ചയുടെ ഇപ്പൊന്ന് എല്ലാവരും ഇതുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരെല്ലാം കാരണം ആവശ്യങ്ങളുടെ ആഘാതം എന്ന് പറയുന്നത് അതിനകത്ത് അനുവദനീയമായത് എത്ര എന്നൊന്നും നമുക്കിവിടെ ചർച്ച ചെയ്യാനൊക്കത്തില്ല ചില അങ്ങോട്ട് ചില ഫോം വഴികൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും ഇതെല്ലാം കോടതി അംഗീകരിക്കാൻ സാധ്യതയുള്ളതാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല പക്ഷേ നമുക്ക് ഉന്നയിക്കാൻ സാധിക്കുന്ന ആവശ്യങ്ങൾ അവകാശങ്ങൾ അത് ജനങ്ങളുടെ പക്ഷത്തുള്ള ആവശ്യങ്ങളും അവകാശങ്ങളുമാണ് അത് നമുക്ക് നിഷേധിക്കാനൊക്കത്തില്ല പക്ഷേ നിയമപരമായ സാധ്യതകൾ നമുക്ക് നിഷേധിക്കാനും ഒക്കത്തില്ല അപ്പോൾ അങ്ങനെയുള്ള ചർച്ചകൾ നടന്നതിൻ്റെ വിശദീകരണം നമുക്ക് പറയാനായിട്ടില്ല ഇതിൻ്റെ ഒരു വേദന ഈ വർഷത്തെ പൂരം നടത്തിപ്പിൽ ഞാനും കൂടി അറിഞ്ഞതാണ് അത് പരിഹരിക്കാൻ വേണ്ടി വന്നപ്പോൾ നേരിട്ട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരും കണ്ടില്ല അപ്പോൾ ഇതിനി വിട്ടുകൊടുക്കാൻ സാധിക്കില്ല ഇത് കോടതി പറയാത്ത കോടതി നിർദ്ദേശിക്കാത്ത കോടതിയുടെ അറിവിലില്ലാത്ത ചില excessive എക്സ എക്സസസൈസ് ഓഫ് അൺലിമിറ്റഡ് പവർ വാസ് അറ്റ് ഡിസ്പ്ലേ വിച്ച് പെയിൻ്റ് ജനങ്ങളെ അത് വേദനിപ്പിച്ചു അതുകൊണ്ടാണ് എനിക്കത് വേദനയായിട്ട് എനിക്കും സ്വീകരിക്കുന്നതാണ് ആ വേദനയ്ക്കൊരു പരിഹാരം കാണും എന്ത് നിങ്ങളവിടെ എത്ര പണം ചിലവാക്കി ചെയ്താലും അത് ജനങ്ങളുടെ ആസ്വാദനത്തിനും ആനന്ദ ആനന്ദത്തിനും വേണ്ടിയാണ് ഈ പോരവമായി കൊണ്ടുവർട്ട മെഡിക്കൽ കൊണ്ടുവന്നാണ് ആനകളുടെ ഒരു വിദഗ്ധിയുമായി എല്ലാ വിഷയങ്ങളും എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തു ഇങ്ങനെയൊരു വൈദ്യത്തിൻ്റെ സ്ഥാപനം ആണുകൊണ്ടാണ് നമുക്ക് എന്തിനും സുഭാജിൻ്റെ മറ്റൊരു കടകർമഹാവിചാരയേ വന്നത് ചിലർക്ക് അതൊരു പ്രധാന വെല്ലുവിളിയായിട്ട് സുരമന്ത്രികാരൊക്കെ മുൻപ് പറഞ്ഞിട്ടുണ്ട് ഇത്രേം സുഭാജിൻ്റെ മറ്റൊരു കടക നിർമ്മാണത്തിൻ്റെ ഇടാണ് അത് ആരും ഇവിടെ ഉന്നയിച്ചില്ല മറിച്ച് ശിവകാശിയിൽ കണ്ട സേഫ്റ്റി സ്റ്റാൻഡേർഡ്സ് ഇപ്പോൾ അവിടെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു വലിയ ഉണ്ടായത് പടക്കം നിർമ്മിക്കപ്പെട്ട് സ്റ്റാക്ക് ചെയ്തിരുന്ന ഇടത്തിലുണ്ടായ ഒരു തീപിടുത്തത്തിൽ നിന്നുണ്ടായ സ്ഫോടനം അതിൽ നിന്ന് മുപ്പത്തി മൂന്നോ മുപ്പത്തിയാറ് മരണങ്ങൾ അപ്പോൾ അപകടം അപകട സാധ്യതയുള്ള മേഖല അത് നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കും ഇവിടെ ഷൊർണൂരിനടുത്തുണ്ടായ പടക്ക നിർമ്മാണശാല അതിൻ്റെ നിയമസാധുത ഇതെല്ലാം അന്ന് നിങ്ങളൊക്കെ പരിശോധിച്ചാൽ അത് തുടരാൻ ആവില്ല അപ്പോൾ ഇതിനങ്ങനെ ഒരു ഇൻഡസ്ട്രിയൽ പോസിബിലിറ്റി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇന്നലെ അവരവിടെ ഉന്നയിച്ചത് പ്രവർത്തിക്കാൻ ആരോഗ്യ പരിരക്ഷ ആരോഗ്യത്തിന് നേരെയുള്ള ഭീഷണി അതിൻ്റെ പശ്ചാത്തലത്തിൽ തൊഴിലാളികളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞു വരുന്നു ഓരോ വർഷവും കുറഞ്ഞു വരുന്നു ഓരോ വർഷം എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു അഞ്ചോ ആറോ സീസണുകളാണ് തമിഴ്നാട്ടിൽ മാത്രമല്ല പക്ഷേ അതൊന്നുമല്ലാത്ത പല സീസണുകളും തമിഴ്നാട് ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലും യൂണിയൻ ടെറിട്ടറികളിലും ഉണ്ടാവുന്നു അതിനും പടക്കം എന്ന് പറയുന്നത് ഒരു അൾട്ടിമേറ്റ് ഡെസ്റ്റിനേഷനാണ് തമിഴ്നാട് അപ്പോൾ അവർക്കങ്ങനെ ഒരു ഇൻറ്റർ ഇൻഡസ്ട്രിയലൈസേഷനുള്ള ഒരു അടിത്തറ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പ് സാധ്യമായെങ്കിൽ അതവര് നവീകരിച്ച് ഇന്നത്തെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ അത് കൊണ്ടുവന്നെങ്കിൽ നമുക്കതിനുള്ള ഒരു ആവശ്യമുണ്ട് ആ ആവശ്യം കൊണ്ട് നമുക്ക് രാജ്യത്തിൻ്റെ ജി ഡി പിയിലേക്കും ജി എസ് ടി കളക്ഷനിലേക്കും ഒക്കെ വർധനമുണ്ടാക്കാൻ സാധിക്കുന്ന അപകടരഹിതമായ അല്ലെങ്കിൽ അപകട നിയന്ത്രിതമായ ഒരു അന്തരീക്ഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ സാധ്യതയുണ്ട് നോക്കാം ഞാൻ അതിപ്പം ആരും ഇവിടെ അത് ആവശ്യപ്പെട്ടില്ല അങ്ങനെ ഒരു ആവശ്യം വരട്ടെ പരിഗണിക്കപ്പെടുന്നു ഹൈക്കോടതി പറഞ്ഞതാണ് പെസ്സോ അപകടങ്ങളുടെ ഇപ്പോറ്റിങ്ങൽ അപകടം എന്ന് പറയുന്ന ഒരു ബെഞ്ച് മാർക്കായിട്ട് നമുക്ക് വയ്ക്കാൻ ഒക്കത്തില്ല പുറ്റിങ്ങൽ എന്തുകൊണ്ടുണ്ടായി എന്ന് പറയുന്ന ഫാക്ച്വൽ സ്റ്റഡി നടന്നോ ഫാക്ച്വൽ ഡേറ്റ ഗ്യാദർ ചെയ്തിട്ടുണ്ടോ ഇതാണ് അപകട കാരണം എന്ന് ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് വന്നിട്ടുണ്ടോ എനിക്കറിയില്ല നിങ്ങളുടെ അറിവിലുണ്ടോ ഇല്ല ഉണ്ടോ അത്രയും അത്രയും അപ്പോൾ തൃശൂർ പൂരത്തിന് ഇല്ല എന്നൊന്നും ഞാൻ പറയില്ല ഉണ്ടാവാതെ തന്നെ തുടരട്ടെ ചിനക്കത്തൂർ പൂരം ഉത്രാളിക്കാവ് പൂരം നെന്മാറ വേലയുമായി അനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ട് അതൊക്കെ എവിടെയാണ് നടക്കുന്നതെന്ന് നോക്കണം വടക്കുന്നാഥ് ക്ഷേത്ര മൈതാനത്തെ ചുറ്റി ഒരു കവചം സൃഷ്ടിക്കുന്നത് അത് മനുഷ്യനായാലും അത് മറ്റ് സ്ഥാപനങ്ങളായാലും ആ സ്ഥാപനങ്ങളിലിരിക്കുന്ന പൊരുൾ ഒരുപാട് ഹോട്ടലുകളില്ല അതിലേക്ക് ഗ്യാസ് സിലിണ്ടേഴ്സ് ഈ വെടിക്കെട്ട് സാമ്പിൾ നടക്കുമ്പോഴും വെടിക്കെട്ടിൻ്റെ അന്നും ഉപചാരം ചൊല്ലി പിരിയുന്ന സമയത്തുള്ള പകൽ പൂരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെടിക്കെട്ടും സമയത്ത് അവിടുന്ന് നീക്കം ചെയ്യണമെന്ന് പെസോയോ ഉദ്യോഗസ്ഥരോ പറഞ്ഞിട്ടുണ്ടോ കടയുന്ന തൊഴിലാളികളെ ഒഴിവാക്കുന്ന ഗ്യാസ് സിലിണ്ടേസ് നീക്കിയിട്ടുണ്ടോ എന്ന് യു എവർ ചെക്ക് ദി ഗ്യാസ് ഇൻ ദി പെരിഫറി ഓഫ് ദാറ്റ് ഹാവ് യു ടു ഇവാക്യുവേറ്റ് ഗ്യാസ് ആസ് ആസ്വാക്യുവേറ്റ് അതിനുള്ള പശ്ചാത്തലം ഇവിടെ പറയട്ടെ പുതുതായി ഒരു വ്യക്തമായ പശ്ചാത്തലം ഒരുങ്ങട്ടെ പിന്നെ അത് വേൾഡ് ഹെറിറ്റേജ് ആയിട്ട് ഏതൊക്കെ എടുക്കാൻ പറ്റും ഇതിനകത്ത് എന്നുള്ളത് നോക്കട്ടെ എല്ലാത്തിനും ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ ഒരു മിനിമം സ്റ്റാൻഡേർഡ് സേഫ്റ്റി സ്റ്റാൻഡേർഡ് അതിനകത്ത് വലിയ പ്രധാനമാണ് ഇൻ്റർനാഷണൽ ആണ് വരുന്നത് നമുക്ക് നമ്മുടെ ഡിപ്ലോമാറ്റിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട് അവരുടെ സേഫ്റ്റി അപ്പോൾ സേഫ്റ്റിയുടെ പാരാമീറ്റേഴ്സ് എന്ന് പറയുന്നത് അതനുസരിച്ച് കൂടി വലുതാണ് ഇല്ലേ നമ്മുടെ ആൾക്കാരുടെ ജീവന് വില കുറവെന്നല്ല ഞാൻ പറഞ്ഞത് പക്ഷേ അങ്ങനെ ചില സ്റ്റാൻഡേർഡ്സ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും അല്ല അത് വരുമ്പഴിയെ പറയാം ഞാൻ പറയുന്ന പശ്ചാത്തലമൊരുങ്ങട്ട പക്ഷെ നമ്മൾ പരിഹാരം കാണുമ്പോ വിഷയം ഉണ്ടായതിന് പ്രതിവിധി അല്ല നമ്മൾ നോക്കുന്നത് ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ് സ്വാതന്ത്ര്യമുള്ള പൂരം ഇതിൻ്റെ ആസ്വാദകർക്ക് ഇതിൻ്റെ പ്രേമികൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യമുള്ള അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള ഒരു പൂരം അതിൻ്റെ പുനഃസ്ഥാപനം എന്ന് തന്നെ വിചാരിച്ചോളൂ പക്ഷെ അത് നവ സ്ഥാപനമായി എല്ലാം ഞാനതാ പറഞ്ഞു കഴിഞ്ഞു ഓരോ പാർട്ടികളായിട്ടും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചോദ്യങ്ങൾക്ക് ഒരു അതിനൊരു ജിയോയുടെ ആവശ്യമേ ഉള്ളൂ അത് എം എൽ എ സംസാരിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിന്റർ സെഷനിൽ വനം പരിസ്ഥിതി വകുപ്പിന്റെ അമെന്മെന്റ് എന്താണെന്ന് പഠിക്കും ആ എമന്മെന്റ് ആര് തടഞ്ഞു എന്നും പഠിക്കും അതെന്തിനു വേണ്ടി ആർക്കൊക്കെ വേണ്ടി തടഞ്ഞു എന്നും പരിശോധിക്കും അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി റദ്ദ് ചെയ്തതും പഠിക്കും അതൊന്ന് നിലവിലുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കും അതിനി നടപ്പിലാക്കേണ്ടത് സ്റ്റേറ്റ് സബ്ജക്റ്റ് കൂടിയായതുകൊണ്ട് അതിനകത്ത് പല എലമെൻസും കൺകറൻ്റ് ലിസ്റ്റിലും ഉള്ളതാണ് അതുകൊണ്ട് അതിനൊരു ജിയോ ആരക്കണം ഏതൊക്കെ സംസ്ഥാനങ്ങൾ ഇറക്കി ഒറ്റ കാര്യം മനസ്സിലാക്കിയാൽ മതി അസമിലിത് അവർ തുടങ്ങിക്കഴിഞ്ഞു ബീഹാറിൽ തുടങ്ങാൻ പോകുന്നു പഴയ സോൻപൂർ മേള ഇത് കൂടുതൽ ഞാൻ പറയാൻ പാടില്ല